ഓപ്പറേഷൻ തീയേറ്ററിൽ സേവ് ദ ഡേറ്റ് ഫോട്ടോഷൂട്ട്. പ്രതിശ്രുത വരനെ സഹായിക്കുന്ന വധു. ഡോക്ടറെ സർവീസിൽ നിന്നും പുറത്താക്കി. നമ്മൾ പല വിധത്തിലുള്ള ഫോട്ടോഷൂട്ട് കണ്ടിട്ടുണ്ട് അല്ലെ? പക്ഷെ ഇതുപോലൊരു ഫോട്ടോഷൂട്ട് ആദ്യമായിട്ടായിരിക്കും. പാർക്കിലും ബീച്ചിലും അമ്പലങ്ങളിലും ഒക്കെയാണ് നമ്മൾ സാധാരണ സേവ് ദ ഡേറ്റ് ഫോട്ടോഷൂട്ട് കാണുന്നത്. എന്നാൽ കാലം പോകുമ്പോൾ കോലം മാറണമല്ലോ. കോലം മാറിയപ്പോ ജോലി പോകുമെന്ന് ഡോക്ടർ പോലും പ്രതീക്ഷിച്ചു കാണില്ല. ഓപ്പറേഷൻ തിയേറ്റർ എന്ന് പറയുന്നത് അത്രയും സീരിയസ് ആയി കാണേണ്ട, അല്ലെങ്കിൽ ചെയ്യുന്ന തൊഴിലിനോട് കൂറു പുലർത്തേണ്ട ഒരു സ്ഥലമാണ്. ആ സ്ഥലത്ത് നിന്ന് പ്രണയസല്ലാപം നടത്തിയാൽ ഇതല്ല, ഇതിനപ്പുറം നടക്കും. ആദ്യം ആ വീഡിയോയിലേക്ക് പോകാം. ജീവൻ നിലനിർത്താൻ വേണ്ടി വരുന്ന രോഗിയുടെ അതിസങ്കീർണമായ ഓപ്പറേഷൻ നടത്തുന്ന തിയേറ്ററിലാണ് വധുവിന്റെയും വരന്റെയും ഫോട്ടോഷൂട്ട്. വരുണസാഗര ഹോസ്പിറ്റൽ ബാംഗ്ലൂരുള്ള ഒരു ആശുപത്രിയാണ്. അവിടെയാണ് ഈ സംഭവം. ആരോഗ്യമന്ത്രി ഇടപെട്ട് വരനായ ഡോക്ടറിനെ സർവീസിൽ നിന്നും പുറത്താക്കി. ഇതുപോലെയുള്ള സേവ് ദ ഡേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഇനി ആരും ഇതുപോലൊരു പ്രവൃത്തി ചെയ്യില്ല. സമൂഹത്തിൽ ചർച്ച ചെയ്യുന്ന മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.